അല്ല, ഇതിൻ്റെ ഇതിൻ്റെ ഒരു ചരിത്രം സി പി എമ്മിന് വെൽഫെയർ പാർട്ടി കഴിഞ്ഞ കാലങ്ങളിൽ പിന്തുണ നൽകിയത്, അല്ലെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ പ്രത്യേകിച്ച് സി പി എം വെൽഫെയർ പാർട്ടിയൊക്കെ പലയിടത്തായി കേരളത്തിൽ പലയിടത്തായി ധാരണ ഉണ്ടാക്കിയതിൻ്റെ ചരിത്രമൊക്കെ ഞാൻ എനിക്ക് എനിക്ക് തോന്നുന്നത് ജെയ്ക് സി തോമസിന് അടക്കം അറിയാവുന്നൊരു കാര്യമാണ്. അത് വിശദീകരിക്കണമെന്ന് തോന്നുന്നില്ല. അത് പലതവണ വെൽഫെയർ പാർട്ടി നേതാക്കളടക്കം സമൂഹത്തിന് മുമ്പാകെ വിശദീകരിച്ചതാണ്. ഇതെനിക്ക് തോന്നുന്നു ഇതിന് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നാമത്തത് എന്താണെന്ന് വെച്ചാൽ, എ വിജയരാഘവൻ എന്ന സി പി എമ്മിൻ്റെ സമുന്നതനായ പോളിറ്റ് ബ്യൂറോ മെമ്പർ, അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല രാഷ്ട്രീയ പ്രസ്താവനകൾ അടക്കം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അദ്ദേഹം പല തവണയായി ഒരു മുസ്ലിം സമൂഹത്തെ മുസ്ലിം സംഘടനകളുടെ പേരിൽ അപരസ്ഥാനത്ത് നിർത്തിയിട്ട് ഒരു ഹിന്ദു ഇമോഷനെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ പല തവണ കേരളത്തിൽ നടത്തിയിട്ടുള്ള സി പി എമ്മിൻ്റെ നേതാവാണ് വിജയരാഘവൻ. മാധ്യമപ്രവർത്തകർ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, മാധ്യമപ്രവർത്തന മേഖലയിൽ എഡ്യൂക്കേഷൻ കൈകാര്യം ചെയ്യാൻ ഒരാളെ ഏൽപ്പിക്കാറുണ്ട്. ബീറ്റുകൾ, അത്തരം ബീറ്റുകൾ പലർക്കും കൊടുക്കാറുണ്ട്, അസൈൻ ചെയ്യാറുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ബീറ്റ് അസൈൻ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ഒരു നേതാവായിട്ട് വിജയരാഘവൻ കഴിഞ്ഞ കാലങ്ങളിൽ മാറിയിരിക്കുന്നു. ഇപ്പോഴും അത് അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതല്ലെങ്കിൽ എന്താണ് എന്ന് ചോദിച്ചാൽ, സി പി എം അവരുടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണവും അതിനെ തുടർന്ന് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണവും ആരംഭിച്ചിരിക്കുന്നു എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് പല അർത്ഥത്തിൽ നമ്മൾ ആലോചിക്കേണ്ട, ജെയ്ക് സി തോമസ് സി പി എമ്മിലെ ഒരു യുവ നേതാവാണ്. യുവ നേതാവ് എന്ന രീതിയിൽ ഇതിൻ്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അദ്ദേഹം ആലോചിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. സി പി എം പലപ്പോഴും അതിൻ്റെ നേതാക്കൾ പിണറായി വിജയനായാലും ഗോവിന്ദൻ മാഷായാലും ഇപ്പോൾ വിജയരാഘവനായാലും ഈ കഴിഞ്ഞ കാലയളവിൽ ഒന്ന് രണ്ട് മുസ്ലിം സംഘടനകളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവരും ജമാ ഈ യു ഡി എഫും അല്ലെങ്കിൽ കോൺഗ്രസും ലീഗും ഒക്കെ സഖ്യത്തിലാണ് എന്ന ഒരു നെറേറ്റീവാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി എന്താണ് കഴിഞ്ഞ കാലങ്ങളിൽ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്? നരേന്ദ്രമോദിയുടെ ചരിത്രം പരിശോധിച്ചൊക്കെ അദ്ദേഹം ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വേളയിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായി നിരന്തരം തെരഞ്ഞെടുക്കപ്പെട്ട നേതാവാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ആ പ്രസംഗങ്ങളിലൊക്കെ വളരെ കോമൺ ആയിട്ട് വരുന്നൊരു സംഗതിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാനിനെ ഇങ്ങനെ നിരന്തരം വിമർശിച്ചുകൊണ്ട്, പാകിസ്ഥാനിലെ നോക്കൂ, അത് ഒരുപാട് പരാമർശങ്ങൾ നമ്മുടെ ഓർമ്മകളിലേക്ക് വരും. ഹം പാഞ്ച് ഹംകോ പച്ചാസ് എന്നൊക്കെയുള്ള വളരെ തീവ്ര സ്വഭാവത്തിലുള്ള പ്രസംഗങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ചോദിച്ചത് മുസ്ലിങ്ങളെയാണോ നരേന്ദ്രമോദി വിമർശിക്കുന്നതെന്ന് വെച്ചാൽ നേർക്കുനേരെ ആ പ്രസംഗം പരിശോധിച്ചാൽ മുസ്ലിങ്ങളെയല്ല വിമർശിക്കുന്നത്, പാകിസ്ഥാനെയും പാകിസ്ഥാനികളെയും അവിടുത്തെ ഭരണരീതികളൊക്കെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അത് അവിടുത്തെ ജനതയിൽ, അവിടുത്തെ സമൂഹത്തിൽ, അവിടുത്തെ വോട്ടർമാരിൽ ഒരു മുസ്ലിം വിരുദ്ധ മനോഭാവം സൃഷ്ടിക്കുകയും അങ്ങനെ അത് എവിടെയാണ് ഗുജറാത്തിനെ
ഷംസീർ ഷംസീർ ഒരു ഒരു കാര്യത്തിൽ ക്ലാരിറ്റി വേണം. ഷംസീർ, ഇപ്പൊ നോക്കൂ, ഈ പി ഡി പി നേതാവ് അബ്ദുൽ നാസർ മഅദനി എൽ ഡി എഫിനെ പിന്തുണച്ചൊരു കാലമുണ്ട്.
ആ
ആ കാലഘട്ടത്തിൽ പല പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ തന്നെയും ആ പിന്തുണയെ വിമർശിച്ചിട്ടുണ്ട്.
അതെ
മഅദനിയോടൊപ്പം പിണറായി വിജയൻ വേദി പങ്കിട്ടതിനെ കോൺഗ്രസ് വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിമർശനമൊക്കെ രാഷ്ട്രീയവും സി പി എമ്മിന്റെ വിമർശനം എങ്ങനെയാണ് വർഗീയവുമായി വ്യാഖ്യാനിക്കപ്പെടുക?
ഞാൻ പറയുന്നത് U D F U D എഫിലെ ഘടകകക്ഷികൾ, C P M, L D എഫിലെ ഘടകകക്ഷികൾ, ഇവർ പലപ്പോഴായി വിമർശിച്ചിട്ടുള്ള പാർട്ടികളുമായിട്ടായാലും മതസംഘടനകളുമായിട്ടായാലും പല കാലങ്ങളിൽ ധാരണയും സഖ്യവും പിന്തുണയും ഒക്കെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, കാരശ്ശേരി മാഷ് നേരത്തെ പറഞ്ഞതുപോലെ തങ്ങളുടെ കൂടെ അല്ലെങ്കിൽ പ്രശ്നമാക്കുക എന്ന ഒരു സംഗതിയാണ് രാഷ്ട്രീയമായി ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അപകടം ഞാൻ പറയുന്നത്, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അജിംസ്, ഞാൻ ഈ ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ ചിലത് പരിശോധിച്ച് നോക്കി, ഞാനത് വായിക്കാം. അതിൻ്റെ അപകടം ജെയ്ക് സി തോമസ് അടക്കം മനസ്സിലാക്കണം. ജൻസത്ത എന്ന് പറയുന്ന മാധ്യമത്തിൻ്റെ തലക്കെട്ട് രാഹുൽ ഓർ പ്രിയങ്ക കി വയനാട് ജീത് കെ പീഛേ സാമ്പ്രദായിക് മുസ്ലിം ഗഠ്ബന്ധൻ കാ ഹാത്ത് യേ ക്യാ ബോൽ ഗയേ C P M I C P M നേതാ. ഇനി ജാഗരണ്ട് മുസ്ലിം സാമ്പ്രദായിക് താക്കത്തോं के कारण जीते राहुल और प्रियंका गांधी, सी पी एम नेता ने क्यों कहा ऐसा। दैनिक भास्कर कम्युनिस्ट नेता बोले प्रियंका राहुल को सांप्रदायिक मुस्लिमों का सपोर्ट, इन्हीं की वजह से दोनों वायनाड में जीते, राहुल गांधी विपक्ष के नेता बने। ഒപ്പിന്ത്യ, നമുക്കറിയാലോ, ഒപ്പിന്ത്യ എന്ന് പറയുന്നത് ഈ ഉത്തരേന്ത്യയിൽ വിഷം വമിക്കുന്ന വളരെ റൈറ്റ് വിങ് ഫണ്ടഡ് ആയിട്ടുള്ള തീവ്ര വിഷം വമിക്കുന്ന ഒരു ഓൺലൈൻ ന്യൂസ് പോർട്ടലാണ്. ആ ഒപ്പിന്ത്യ ഇന്ന് കൊടുത്ത തലക്കെട്ട് Kerala C P M leader says communal Muslim alliance behind Rahul and Priyanka Gandhi's poll victory in Wayanad. അപ്പോൾ ഇതെവിടെയാണ് പ്രശ്നം? ഇത് നമ്മൾ നാളെ വിജയരാഘവൻ എന്തോ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്ന് പറയുന്നു. മോഹനമാഷി മെക്സവിനെതിരെ സംസാരിച്ച് പിറ്റേന്ന് തിരുത്തി പറയും. വിജയരാഘവന് വേണമെങ്കിൽ നാളെ പിണറായി വിജയൻ ഒരു പ്രസംഗത്തിൽ തിരുത്തിയാൽ മതി. പക്ഷേ ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത് ഉത്തരേന്ത്യൻ വാട്സപ്പ് ഗ്രൂപ്പുകളും നമ്മൾ അവിടുത്തെ മെട്രോയിൽ സഞ്ചരിക്കുമ്പോൾ, അവിടുത്തെ സബർബൻ ട്രെയിനുകളിൽ സഞ്ചരിക്കുമ്പോൾ, അവിടുത്തെ ലോക്കൽ കൺവെയൻസ് ഉപയോഗിക്കും, നമ്മൾ അപ്പുറം ഇപ്പുറം നോക്കുമ്പോൾ അവിടുത്തെ ആളുകൾ ഇത്തരം ഓൺലൈൻ ന്യൂസ് പോർട്ടലുകൾ വായിക്കുന്നതും അതിൽ വരുന്ന വീഡിയോകൾ കാണുന്നതും സാധിക്കും. എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ ഇന്ന് പറഞ്ഞ് നാളെ തിരുത്താൻ വിജയരാഘവനും പിണറായി വിജയനൊക്കെ സാധിച്ചേക്കും. ഗോവിന്ദ മാഷ്ക്ക് തിരുത്തിയാൽ മതി.
ശരി ശരി ഉത്തരേന്ത്യൻ പശ്ചാത്തലത്തിൽ ഈ പ്രസ്താവനയെ വായിക്കുമ്പോൾ അതിൻ അതിൻ്റെ ഒരു ആ, അപകടം അപകട സ്വഭാവം എ വിജയരാഘവന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
പക്ഷേ ഇത് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ കേരളത്തിൽ പ്രത്യേകിച്ച് മുസ്ലിം, ഞാൻ ഒന്നുകൂടി പറയാം, മുസ്ലിം സമൂഹത്തിന്.